ഇടപെടൽ വർദ്ധിപ്പിക്കുക എന്ന് പറയുന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കാര്യങ്ങളൊക്കെ നടപ്പിലാക്കി ചുക്കാൻ പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരിക. ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ്, ഇതൊരു വലിയ അംഗീകാരമാണ്. ആദ്യം ഹരിത ഒരു വിഷയമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ വീണ്ടും ഉത്തേജിപ്പിക്കുന്ന ഗ്രാമങ്ങളാണ് എന്ന് പറയുന്ന ഗാന്ധിയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണമെന്ന് അദ്ദേഹം അറബികൾ പോലുള്ള വന്ന് കച്ചവടങ്ങളൊക്കെ നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. കാർഷിക സംസ്കാരം എന്ന് വിളിക്കപ്പെട്ട ഭാരതത്തിലെ കാർഷിക സമൃദ്ധി.
ആളുകളും മരുന്ന് കഴിക്കുന്ന അങ്ങനെയുള്ള ആശുപത്രിയൊക്കെ.
നമുക്ക് വളരെ വലിയ രീതിയിൽ കുറേ കാര്യങ്ങൾ കാണാൻ സാധിക്കും. പുറത്തുള്ള ഭാരതത്തിൽ ഭൂജാതനായ സിദ്ധാർത്ഥ രാജകുമാരൻ.
സേവാ ട്രസ്റ്റിന്റെ മുൻഗാമിന്നോ എന്ന് വേണമെങ്കിൽ പറയാം, ബീജാവാഹം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പുസ്തകം എഴുതുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പുസ്തകം എഴുത്തുകാരൻ പുസ്തകം എഴുതുന്നത് അതിന്റെ തുടക്കമാണ്. പുസ്തകം എഴുതി പബ്ലിഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മളുടെ ആ കർത്തവ്യം കഴിഞ്ഞു, ഇനി എന്റെ പണി കഴിഞ്ഞല്ലോ. പക്ഷേ ഞാൻ കരുതുന്നത് അങ്ങനെയല്ല. ആ പുസ്തകത്തിന്റെ സാക്ഷാത്കാരം അല്ലെങ്കിൽ പൂർണ്ണത കൈവരിക്കുന്നത് എഴുതിയതുകൊണ്ടോ നവറ ബുക്ക് പബ്ലിഷ് ചെയ്തുകൊണ്ടോ ആയില്ല. അത് വായനക്കാരിലെത്തി സംവേദനക്ഷമമാകുമ്പോഴേ അത് പൂർത്തിയാവുകയുള്ളൂ.
രാവിലെ ആല വൃത്തിയാക്കി കഴുകി പശുവിനെ പുറത്ത് കെട്ടിയാൽ മാത്രമേ ഇത് തരാറുണ്ടായിരുന്നുള്ളൂ. അത് അന്നത്തെ കാലഘട്ടത്തിലായിരുന്നു. അത് തന്നെ തുടരാൻ നമുക്കൊരു വിഷമവുമില്ല. ഒരു പശുവിനെങ്കിലും നമുക്ക് വീട്ടിൽ വളർത്താൻ സാധിക്കും. ഒരു പശുവിനെ വളർത്തിയാൽ ഒരു 10ഓ 60ഓ തെങ്ങിനുള്ള വളവും നമുക്കതിൽ നിന്ന് കിട്ടും. അതും ഇലയും കുറച്ച് മിക്സ്ചറും കൂടി ചേർത്താൽ നമുക്ക് ഏറ്റവും നല്ല ജൈവ രീതിയിലുള്ള ഫലങ്ങൾ നമുക്ക് അയച്ചെടുക്കാൻ സാധിക്കും. ഞാൻ എല്ലാവരുടെയും പറഞ്ഞതാണ്. ഞാൻ മുമ്പേ കൃഷി ചെയ്യുന്ന ആളാണ്, ഇപ്പോഴും കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ മഴക്കാലമായതുകൊണ്ട് കുറച്ച് മുന്നോട്ട് പോയി. ഇനി ഒക്ടോബറിൽ വീണ്ടും പച്ചക്കറി തുടങ്ങും. നമ്മൾ വീട്ടിന്റെ മുന്നിൽ വന്നാൽ എല്ലാതരം പച്ചക്കറിയും കാണാം. നവംബർ മാസത്തിൽ വന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. ഞാനിത് പറയാനുള്ള കാരണം അങ്ങനെ ആയിരിക്കണം എല്ലാവരും. കാരണം ഞങ്ങൾ എല്ലാവരും ഇപ്പം ജൈവ കൃഷി എന്ന് പറഞ്ഞിട്ടൊന്നില്ല. ഞാനെന്റെ മന്ത്രിയായിരുന്ന സമയത്ത് ഒരു പുസ്തകം ഉണ്ടായിരുന്നു, ഒരു പോളിസി, അഗ്രികൾച്ചർ പോളിസി. അത് ബഹുമാനപ്പെട്ട അന്നത്തെ കേന്ദ്രമന്ത്രി, ഇന്നത്തെ അല്ല, പ്രധാനമന്ത്രി, ഇന്നത്തെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ശ്രീ നരേന്ദ്രമോദിയുടെ കൈവശം കൊടുത്തു. അതിനെക്കുറിച്ച് ചർച്ച നടത്തി. ചർച്ച നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്തൊക്കെയാണ് ഉള്ളത്? ഞാൻ പറഞ്ഞു, ഇപ്പോഴും പേര് മാറ്റുകയാണ്, കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്. കൃഷി വികസനം മാത്രമല്ല, കർഷകന്റെ ക്ഷേമവും അതിൽ വേണം എന്നതുകൊണ്ടാണ് പറഞ്ഞത്. മഹാത്മാ ദേശസേവാ ട്രസ്റ്റ് ശ്രീനിവാസനെ സംബന്ധിച്ചിടത്തോളം ജൈവം എന്നത് അദ്ദേഹത്തിന്റെ ജന്മത്തോടുകൂടി വന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കൃഷിമന്ത്രിയായിരുന്നപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ അവിടെ കൂട്ടിക്കൊണ്ടുപോകും പല കാര്യങ്ങളും. എനിക്കതിനെക്കുറിച്ച് മാത്രം ഒന്ന് പറയാനുള്ളത്, ജൈവ കൃഷി എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ കൃഷിയല്ല, പഴയ കാലത്ത് നമ്മൾ ചെയ്തിരുന്ന കൃഷിയാണ്. എൻ്റെ വീട്ടിൽ നാലും അഞ്ചും പശുക്കളുണ്ടായിരുന്നു, ഇപ്പോൾ മൂന്ന് പശുക്കളുണ്ട്. ഞാൻ തന്നെ അധിക സമയത്തും കഴിച്ചു കിട്ടുക. പണ്ട് കാലത്ത് എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ രാവിലത്തെ ചായയും പലഹാരവും തരണമെങ്കിൽ.
കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത് എന്ന രീതിയിൽ അങ്ങനെ ജെ.സി. കുമരപ്പയും പിന്നീട് ഓരോ ഗ്രാമങ്ങൾക്ക് അധികാരം, ഗ്രാമസഭകൾക്ക് അധികാര വികേന്ദ്രീകരണം. ഇപ്പൊ ഞാനും മോഹനൊക്കെ ആ പ്രകൃതി സമ്പത്ത് സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി വളരെ ശക്തം വീണ്ടും അധികാരത്തിൽ വരാൻ സാധ്യതയില്ലായിരുന്നു. രാജീവ് ഗാന്ധി കൊല ചെയ്യപ്പെടുകയായിരുന്നു. നിയമങ്ങൾ പാസാക്കിയ ആ ഗവൺമെന്റും ആ വ്യക്തിയും ഇതാകുമായിരുന്നു.
ഒന്നുകൂടെ നോക്കിയേ.
ഇത്തരം ഈ പുസ്തകത്തിന്റെ കവർ തയ്യാറാക്കിയിരിക്കുന്ന ശ്രീ രമേശ് രഞ്ജനം.
നോക്കുന്നില്ല.
രമേശ് രഞ്ജനം.
രമേശ് ചേട്ടാ, ഹലോ ഹലോ ഹലോ, ഒന്നുകൂടെ രമേശ് ചേട്ടാ. യെസ്.
പുസ്തകത്തിന്റെ പ്രസാധകൻ നവറ ബുക്സിന്റെ റസാഖ് കല്ലേരി. ഈ പുസ്തകത്തിന്റെ ഡിസൈൻ വർക്കും പ്രിന്റിംഗും നേതൃത്വം നൽകിയ രഘു ഇരിങ്ങൽ.
റസാക്ക, ഒന്നുകൂടെ നോക്ക് റസാക്ക. യെസ്.
നോക്കണേ, സ്റ്റെപ്പ് റസാഖ് നോക്കണം.
ഒന്നുകൂടെ നോക്കാം. Yes, okay.
അടുത്തതായി ഈ ചടങ്ങിൽ വെച്ച് മഹാകവി കുട്ടമത്ത് സംസ്കൃതി.
ലതി ചേച്ചി, ഒന്നുകൂടെ നോക്ക്. ഓക്കെ.
സഹോദരി കൂടിയാണ് ശ്രീമതി രാജലക്ഷ്മി.
ഓക്കെ.
ലോകരത്ന അവാർഡ് നൽകി ആദരിക്കുന്നു. ആദരിക്കുന്നത് KP Mohanan minister, Kellamala Kokkal Kadavu സ്വദേശി.